തെന്നി കിടക്കുവാ, തെന്നി. ഞാനാണെങ്കിൽ ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് വന്നേക്കണേ. താമരപ്പൂ കാണിച്ചു തരാമെന്ന് ഓർത്തോണ്ട് വന്നതാ. കണ്ടോ, എല്ലാം ഇപ്പോൾ അടന്ന് വീഴും. ബുച്ചാടെ വലിയ പൂ, ഇലയൊക്കെ വീഴാറായിരിക്കുവാണ്. കാണ്ട് ആ ഒടിഞ്ഞു പോയിട്ടോ. ശ്ശെ. ആടിയിരിക്കട്ടെ. ഓ, അത് വാടിപ്പോയോ? ഒരു മൊട്ടുണ്ട്, ആ മൊട്ട് വാടിപ്പോയി. ഇവിടെ മൊട്ട് എന്താ സുന്ദരി, വലിയ പൊക്കത്തിൽ വന്നോ മുട്ട. അത് വിടർത്തി കാണിച്ചു തരാം കേട്ടോ. തെന്നു. ഇത് പിങ്ക് ക്ലൗഡ്, പിങ്ക് ക്ലൗഡാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാത്തിനകത്തും വെള്ളം കുറഞ്ഞു, ഇനി വെള്ളം ഒഴിക്കണം. ആ ഞാൻ ഇപ്പോൾ വരാം. മുകളില യെല്ലോ പിയോണി. ഏ ഇപ്പം ഞാൻ വിടർത്തിയതാണേ. നല്ല ഭംഗിയില്ലേ? വലിയ പൂവ്, ഒരുമാതിരി വലിയ പൂവായി. ഏ ഇച്ചിരി പൊക്കത്തിൽ വലുതായിട്ട് വരുമ്പോഴത്താണ് വലിയ പൂ ഉണ്ടാവുള്ളൂ. ഞാൻ ഒരു ഗുളിക പോലത്തെ വളമാണ് വെച്ച് കൊടുത്തത്. അന്നേരമാണ് എല്ലാത്തിനും നല്ല നിറച്ച് പൂവുണ്ടായി. എല്ലാത്തിനും വെള്ളം കുറവാണ്. ഇതിനകത്തുനിന്ന് നിറഞ്ഞിരിക്കണതിനകത്തുനിന്ന് കോരി ഒഴിക്കാം.
വന്നാ മതിയാ?
അടുക്കളയിലേക്ക് എല്ലാവർക്കും ഏ ഏ
ഇത് വെച്ചോ, നോക്കാം. ഇതായോ?
അതാന്ന് ചോദിച്ചോ.
മതിയാ? ഇത്രയില്ലേ?
പിള്ളേരുടെ ചോറ് തിളപ്പിച്ച് വെച്ചു.
മറിച്ചോ. ആദ്യം കടക്കറി വെച്ചോട്ടോ.
കറി ഒന്ന് ചൂടാക്കി വെച്ചേക്കാം. നല്ല മുട്ടക്കുറിച്ച് തോരനായിരുന്നു. കൂട്ടിയായിരുന്നില്ലേ? നല്ല രുചിയായിരുന്നു അതിന്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും അല്ലേ? എനിക്ക് നല്ല രുചി. ഞാൻ കുറേ വാരി തിന്നു ഓർത്തു. ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ച് വെച്ചു.
എന്താ ഇത് മുഴുവൻ തിന്നാൻ നല്ല രസമായിരുന്നു. അങ്ങനെ അത്ര രുചി വന്നാൽ എനിക്കറിയില്ല. ഇനി അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും. അന്നേരം ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. അടുപ്പത്ത് വെച്ചിട്ട് തീ കുറച്ച് വെക്കുക.
ഇതിന് തികയില്ല, ഇതിന് തികയില്ല.
ഏ
ഇത്രയില്ല.
അതിനകത്തേക്ക് വെക്കേ.
ഉണ്ട്.
വേറൊരു പാത്രം കൂടെ ഉണ്ട്, അത് രണ്ടും മുകളിൽ വെക്കാൻ വേണമെങ്കിൽ. കാപ്പി ഉണ്ടാക്കിയില്ല, കാപ്പി ഉണ്ടാക്കാൻ പോവാണ്. ആ ഈ പാത്രം വേണം എനിക്ക് വെള്ളം തിളപ്പിക്കാൻ. ഇനി ഇടാപ്പം ഉണ്ടാക്കാൻ നോട്ടെ, ഇടിയപ്പം.
അത് കറി കറി വെച്ചിട്ടുണ്ടാക്കാം.
ആദ്യം കറി വയ്ക്കും.
ഇനി ഇനി പിന്നെ ഞാൻ പോകും. കരിയേപ്പില വെക്കണോ? എന്ത് ചെയ്യാൻ? കരിയേപ്പില ആ കരിയേപ്പില കരിയേപ്പില എന്താ?
അമ്മേ
അത് കരിയേപ്പില
ഉച്ചക്കത്തേക്കുള്ള കറിയുണ്ട്. ഉച്ചക്കത്തേക്ക് ചാറ് കറി എന്നാ വെക്കണേ.
തൈര് വേണം.
ഇന്ന് ഞായറാഴ്ച കേട്ടോ, വല്ല സ്പെഷ്യലൊക്കെ ഉണ്ടെങ്കിൽ നല്ലായിരുന്നു.
ഇതൊക്കെ ഉള്ളു അമ്മാര് പറയണ.
അത് വെച്ച് വെക്കേണ്ടത് പിന്നെ ഇതിനകത്ത് കയറ്റി എടുത്ത് വെക്കത്തില്ലേ? ആദ്യം കടലക്കറി വെക്കാൻ ഓർത്തു. കടല വേവിച്ചത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു.
ഇത് നീ ഇങ്ങനെ വെച്ചാൽ
ഏ
ഇങ്ങനെ വെച്ചത്
ഓഹോ,
ചെറിയ അഞ്ചര കൊണ്ട് ഞാനത് പണിയാ എന്നാ ഞാനേ പണിയാ.
കടുകിട്ട് പൊട്ടി. കടുക് അല്ല, ഈ കടലയുണ്ടല്ലോ കുറച്ച് ദിവസം മുമ്പേ വേവിച്ച്, കുറച്ച് ദിവസമല്ല മിനിയാന്ന് നാലാം നാളാന്ന് തോന്നുന്നു വേവിച്ചത് മിക്സ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതങ്ങ് കടല കറി വെക്കാം. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാം. കടല ഒന്ന് തിളപ്പിക്കാൻ വെച്ചേക്കുക.
ഇതുണ്ട്, ഇവിടെ ഒരു സാധനം കിടക്കണം കാണാവോ? ഇത് ഇത് ടോവി. മുറ്റത്ത് ഞാനൊരു കോഴീനെ കെട്ടി വെക്കണ്ടേ, അതിന് അതിനെ പിടിക്കണം പോലും. ഞാൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങിയിട്ട് ഞാൻ കതടച്ചിട്ടേക്കും. മസാലപ്പൊടി. ഇടിയപ്പം ഉണ്ടാക്കാൻ വരെയുള്ള ഒരു ആമ്പയർ ഉണ്ടോയെന്നറിയില്ല. വിശക്കണു,
ഇതാണ് ഇരുപത്തി വാരില്ല
വിശക്കുന്നു.
ഇരുപത്തി വരില്ല. ഏ ഇരുപത്തി ഇരുപത്തിയല്ലേ?
ഏ
ഇരുപത്തി വാരില്ല പുട്ടുകൾ.
അല്ലേ പുട്ടുണ്ടാക്കിയാലോ? എന്നാണെങ്കിലും എന്നാണെങ്കിലും പണിയാ.
എളുപ്പം പണി. ഇരുപത്തി വരില്ല നേരെ.
ഓ, ഇടിയപ്പം ഉണ്ടാക്കണ തന്നെ എളുപ്പം. തേങ്ങ ഇട്ട് തരാമോ? ഏ കടല തിളച്ചിട്ടുണ്ട്, വാരി അതിനകത്ത് ഇടാം. ആ തിളപ്പിച്ച വെള്ളം ഒഴിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കോരിയിട്ടത്. വേറെ വെള്ളം നമുക്ക് ഒഴിക്കാം. കടലയിലേക്ക് ആ അരപ്പങ്ങ് പിടിക്കട്ടെ. വെള്ളക്കടല ആയതുകൊണ്ട്
കഴിയില്ല.
അത് സോപ്പിട്ട് വേണം.
സൂപ്പർ സൂപ്പർ.
കൊള്ളാൻ പറ്റുന്ന സോപ്പല്ല, നല്ലപോലെ സോപ്പിട്ട് വേണം.
സോപ്പ് കയ്യിലുണ്ട്,
കയ്യിലല്ല, അതേ സാധനത്തിൽ തേക്കണം, അല്ലെങ്കിലേ അത് കോഴിക്കാൽ വെച്ചിരുന്ന.
എനിക്കറിയാം.
അറിയാം അറിയാം.
എനിക്ക് പാത്രത്തിൽ കഴിയാൻ അറിയാം.
ഞാൻ കഴുകിക്കോളാം.
ഞങ്ങൾ
ഒരുപാട് ചാറ് വേണ്ട.
ചാറും ചാറും
ചാറെന്തിനാ?
ഇടിയപ്പം ഇരുപത് ഇരുപത് തീർന്നില്ലേ?
എനിക്ക് ഇടിയപ്പം കടല ഇഷ്ടമല്ല. പുട്ടും കടല പിന്നെ ഭേദം.
എന്നെ ഉണ്ടാക്കും
പുട്ടുപൊടിയില്ലല്ലോ.
ബിരിയാണി. അത് ആ കുറഞ്ഞ മതിയില്ല, ഒരു നാട്ടിൽ മതി, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ വഴി വെക്കുന്നേ വന്നില്ല, കഴിക്കണ്ടോ?
ഓക്കെ ശരി.
ശരി.
കടലക്കറി ഏകദേശമായിട്ടുണ്ട്.
പുട്ടാണേ, ഇടിയപ്പവും കടലക്കറിയും ഒരു രസമില്ലാത്തതുകൊണ്ട് പുട്ട. പുട്ടെന്ന് പറഞ്ഞാൽ ഉതിര്. ദേ അരി പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. അരിപ്പൊടി ഉപ്പും ഇട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചിട്ട്, ശരിക്കും കുഴക്കണ്ട, കുഴച്ചിട്ട് മിക്സിയിലിട്ടൊരു കറക്ക് കറക്കുക. അതിനകത്തേക്ക് തേങ്ങയിട്ട് വിരകിയിട്ട് ഇങ്ങനെ വയ്ക്കുക. മിക്സിയിലിട്ട് കറക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും പുട്ട്. പുട്ട് റെഡി. പുട്ടും കടലയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വരുന്നുണ്ട് രാവിലെ. ആവിയൊന്നുമില്ല കേട്ടോ, ആവി തന്നെ. പാത്രമൊക്കെ കഴുകി വച്ചേക്കാം. രാവിലെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അന്നേരം കഴുകി വയ്ക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഈ പാത്രം കഴുകുന്ന പറഞ്ഞ പണിയാണ് നമുക്ക് ഇഷ്ടമല്ലാത്ത പണി അല്ലേ? ഞാൻ പറഞ്ഞ മാത്രമാണോന്നറിയില്ല. അന്നേരം ഉണ്ടാകണം ഉണ്ടാകണം കഴുകി വയ്ക്കുവാണെങ്കിൽ ഒരുപാടാവാതെ കഴുകി വയ്ക്കുവാണെങ്കിൽ നമുക്ക് പണി വേഗം തീരും. അല്ലെങ്കിൽ ഒരുപാട് കുന്നു കൂടി കിടന്നാൽ പാത്രം കഴുകാൻ മടി. പാത്രം കഴുകണം അന്നേരം തന്നെ ഈ ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇവിടെ കമത്തി വെച്ചാൽ അവിടെ ഇരിക്കും. ചിലർ കൊട്ടയ്ക്കകത്തൊക്കെ വെച്ച് കാണാൻ പാടില്ല, വെള്ളം പോയിട്ട് പിന്നെ എടുത്ത് വെക്കാം. എനിക്കതൊന്നും വലിയ രസമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ പിള്ളേരുകൾ തുടങ്ങും കഞ്ഞി തടി കഞ്ഞി തടി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും.
ഉപ്പ് എനിക്കൊരബദ്ധം പറ്റിയതാണ്. കുഞ്ഞു പാത്രത്തിലാണ് ഉപ്പാക്കിയത്. വലിയ പാത്രത്തിലെ ഉപ്പിടുന്ന പാത്രത്തിലേക്ക് ഞാൻ ഒരു ദിവസം ഒരു പണി കാണിച്ചു. ഉപ്പില്ലായിരുന്നു. ഉപ്പ് വേഗം കുടഞ്ഞിടാൻ വേണ്ടി വേഗം കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട് കറിയൊക്കെ വെച്ച്, ഞാനത് നിങ്ങളോട് പറഞ്ഞായിരുന്നു തോന്നുന്നു. കറിയൊക്കെ വെച്ചു. കറി വെച്ച് പാവയ്ക്ക വറുത്തതുണ്ടായിരുന്നു. പാവയ്ക്ക വറുത്തത് എടുത്ത് തിന്നു നോക്കിയപ്പോൾ ഭയങ്കര കയ്പ്, അതിനൊരു തുള്ളി ഉപ്പില്ല. അന്നേരമാണ് ഉപ്പ് കുടഞ്ഞിട്ട പാത്രത്തിൽ ചെന്ന് നോക്കിയപ്പോൾ എന്നാന്നോ പഞ്ചസാരയാണ് കുടഞ്ഞിട്ട് ഞാൻ കറി വെച്ചത്. അന്ന് മൂന്ന് കറി വെച്ചു. അതിനകത്ത് മൂന്നിനകത്തും പഞ്ചസാര കുടഞ്ഞിട്ടു. പിന്നെ എല്ലാത്തിനകത്തും ഉപ്പും കൂടെ ഇട്ട് സെറ്റാക്കി. പിന്നെ പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഉപ്പിടുന്നത്രയല്ലേ ഇടുന്നുള്ളൂ, അതുകൊണ്ട് ഒരുപാടായില്ല എന്നുള്ളൂ. കടലക്കറി റെഡിയായി. അത് വെന്ത് കുറച്ചധികം അങ്ങ് വെന്ത് പോയ പോലെയായി. വെള്ള വെള്ളക്കടല വേഗം വേകും കേട്ടോ. നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ വെക്കാനുണ്ടാക്കുവാണെങ്കിൽ വേവ് നോക്കി വാങ്ങേണ്ടി വരും. പുട്ടിന് ആവി പയ്യെ വന്നു തുടങ്ങി. ഇന്ന് പിള്ളേരെയൊക്കെ ഒന്ന് കുളിപ്പിക്കണം. നമുക്ക് സൂത്രം കാണിച്ചു തരാവേ. കാണാവോ? ജാനകി ഇരിക്കണേ കട്ടിലൊക്കെ ഇരിക്കും. ഇങ്ങോട്ട് ചാടാം. എങ്ങോട്ട് പോകാനാ? ആ എങ്ങോട്ടാ കൊച്ചെങ്ങ് പോരെ? കോഴിയെ പിടിക്കാനാ? പോക്കോട്ടെ. അവള് പോയി അതിൻ്റെ അടുത്ത് പോയി കൂട്ടിരിക്കും.
ചേട്ടാ വാങ്ങുപോടാ.
ചേട്ടായി അവിടെയുണ്ട്. ചേട്ടായി പോ അവിടെ ഉണ്ടോ? കണ്ടുണ്ടോ? ജാനിക്കുട്ടിയുടെ പണി കാണിക്കാൻ വേണ്ടി ഇതുണ്ടോ, കോഴീനെ കെട്ടിയിട്ടൊക്കെ ജാനിക്കുട്ടി അതിനെ മറത്ത. എടി അതിനെ മടക്കല്ലേ, ആവശ്യത്തിൽ കൂടുതൽ മണമൊക്കെ ഉണ്ട്. നീ നിനക്കെന്നെ ഏതാ ഒന്നും ചെയ്യുമൊന്നുമില്ല. ഇല്ലെന്നേ, ചെയ്തിട്ടുണ്ടെങ്കിൽ കൊത്തു വെച്ച് കൊടുക്കും കണ്ണിനിട്ട്, അന്നേരം പഠിച്ചോളൂ. ധൈര്യം ഉണ്ടെങ്കിൽ പോയി പിടിക്ക്. ആ പിന്നെ തീ കെടുത്തിയില്ലേ? കെടുത്തി. ജാനു ഒരു കൊത്തു കൊടുക്കടാ, ഞാൻ പൊക്കോളും.
എനിക്ക് പേടിയാ, ജാലം പിടിച്ച മക്കളെ അവള് കണ്ണിട്ട് വരെ കൊത്തിയ നേരെ.
ആ കൊത്തട്ടെ, വേണ്ടാത്ത പണിക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എടാ നീ എന്നെ നിന്നെ എന്നെ ചെയ്യാൻ വന്ന ഒരു കൊത്തു കൊടുത്താടാ. ജാനു എന്നെ മണക്കണേ, മണക്കണ എന്തിനാ? ഞാൻ പോവാ, വരുന്നുണ്ടോ ജാനു? ജാനു.